നമുക്കിന്നൊരു ഡേ ഇൻ my life അല്ല, ഡേ ഇൻ my തുണിക്കച്ചവടം ഇൻ യു കെ കണ്ടാലോ? അപ്പോൾ കാടും കടലും ഒക്കെ കടന്ന് നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട്.
Yeah, I've got two more boxes.
Hello, hi.
I'll do.
Two more boxes. Driver ചേട്ടൻ പറഞ്ഞതനുസരിച്ച് മൂന്ന് ബോക്സ് സാധനം. നിങ്ങൾക്കറിയാവോ എത്ര പേരുടെ പ്രതീക്ഷകളും കാത്തിരിപ്പുമാണ് ഞാൻ ഈ പൊക്കുന്നതെന്ന്? അപ്പോൾ എല്ലാവർക്കും welcome to Priya's collections U K. അപ്പോൾ വന്ന സാധനങ്ങൾ നമ്മുടെ ചെക്ക് പോയിന്റിൽ എത്തിക്കാൻ ബലിഷ്ഠമായ കരങ്ങളുള്ള ഒരാളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരാന്നാണോ? ഒറ്റ വാക്കി പറഞ്ഞാൽ എൻ്റെ മുതലാളി. അപ്പോൾ നമ്മുടെ മുതലാളിയെ കണ്ട സ്ഥിതിക്ക് നമുക്ക് പണി തുടങ്ങാം. ഈ വീട്ടിലെ എല്ലാ തൊഴിലാളികളെയും ഇന്ന് നിങ്ങൾ കാണുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ആയിരിക്കും അല്ലേ ഫാമിലി റണ്ണിങ് ബിസിനസ് എന്നൊക്കെ പറയുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് ചളി നിർത്തി കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് എവറി മന്തിൽ നാട്ടിൽ നിന്ന് ഡിസ്പാച്ച് ഉണ്ട്. ഒരു fifty fifty five K G items ആണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഇത്രയും ഐറ്റംസ് വരുന്നതെല്ലാം ഓരോരുത്തരുടെ പേരിൽ പ്രീ ഓർഡേഴ്സ് ആണ്. അതായത് ഒരു നാലഞ്ചാഴ്ച മുമ്പ് നമുക്ക് ഓർഡർ തന്നിട്ടുള്ളതാണ് ഇതെല്ലാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും അയ്യോ നാലാഴ്ച സം ടൈമോന്ന്. അത് ആക്ച്വലി ചടപടാന്നങ്ങ് പോകും. നമുക്ക് ആക്ച്വലി ജെനുവിനായിട്ടൊരു ഗ്രൂപ്പ് ഓഫ് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും പുതിയതാണെങ്കിൽ ധൈര്യമായിട്ട് കൂടിക്കോ കേട്ടോ. പണിയെടുക്കാൻ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ഒരാളും കൂടിയുണ്ട്, എൻ്റെ ഇളയ സന്താനം. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇടയ്ക്ക് നല്ല അടി ഉണ്ടാക്കും. ചില സമയത്ത് തോന്നും ഇവളാണോ എൻ്റെ അമ്മ എന്ന്.
I didn't want you. Mama, what's in your hair? <laughs>
നാലഞ്ച് മിനിറ്റായി ഞാനൊരു സാധനം തിരയുന്നത്, ഒരു മഞ്ഞ വസ്ത്രം. ഇത് ഞാൻ എനിക്ക് വേണ്ടി എൻ്റെ സ്വന്തം കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അക്കോർഡിംഗ് ടു റോജി, ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ മറവിൽ ഇവിടെ എത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഏകദേശം ഒരു ആറ് മാസമായി ഇതിൻ്റെ മെറ്റീരിയൽ അവിടെ ഇരിക്കുന്നത്. പക്ഷെ ഓരോ തവണയും നമ്മൾ സ്റ്റിച്ചിങ് വിൽക്കാനുള്ളത് തീരാത്തത് കൊണ്ട് ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഇത് ഇതിൻ്റെ ഉടമസ്ഥയുടെ കയ്യിൽ എത്തിപ്പെടുന്നത്. കിട്ടിയാൽ പിന്നെ എനിക്കത് ഇട്ട് നോക്കണം, അതൊരു പ്രോബ്ലം. ലില്ലി പറയുന്ന പോലെ കുറച്ച് ക്രഞ്ചി സീനാണ് ഇനി. നമുക്കിനി ഒരു പാട്ട് ഇട്ടാലോ? അല്ലെങ്കിൽ വേണ്ട, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെറുതെ ആൾക്കാരെ വെറുപ്പിക്കാം. എന്തൊക്കെ വട്ട് കളിച്ചാലും ഇത്രയോ സാധനങ്ങൾ പോസ്റ്റ് ചെയ്യണമല്ലോ എന്ന് ഓർക്കുമ്പം കളിയെല്ലാം കാര്യമാകും.
What are you doing?
അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു പരസ്യം പറയട്ടെ. ഇതുപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട് ചുരിദാർസ് നിങ്ങളുടെ അളവിൽ, അതായത് മീഡിയം ലാർജ് എക്സൽ സൈസിലല്ലാതെ. നെക്കും സ്ലീവ്സും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്.
Mama, you've done it again.
ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ആരാ അമ്മാന്ന്. അപ്പം നമുക്കിനി കാര്യത്തിലേക്ക് കിടക്കാം. Again welcome back to Priya's collections U K. ചായക്കൊരു cheers.
അപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ആരെങ്കിലും വാച്ച് ചെയ്യുന്നതെങ്കിൽ ഞാൻ പ്രിയ റോജി. നമ്മൾ മെയിനായിട്ട് യു കെയിലാണ് സാരീസ്, കുർത്തീസ്, ചുരിദാർ സെറ്റ്സ്, അതുപോലെ എല്ലാവിധ കസ്റ്റമൈസ്ഡ് ഐറ്റംസും കൂടാതെ ജെൻസിൻ്റെ ഐറ്റംസും കിഡ്സിൻ്റെ ഐറ്റംസും എല്ലാം സെല്ല് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ സാരിക്കൊപ്പം നിങ്ങളുടെ അളവിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ബ്ലൗസസ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് തരുന്നത്. ബ്ലൗസിൻ്റെ മെഷർമെൻറ്റിനെ പറ്റി നിങ്ങൾ വറി ചെയ്യുകയേ വേണ്ട. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നിങ്ങൾക്കത് പക്ക ഫിറ്റിംഗ് ആയിരിക്കും. അപ്പം നമ്മുടെ അടുത്തുനിന്ന് ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവർ ഡെഫിനറ്റ്ലി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു ഐറ്റമെങ്കിലും ഞങ്ങളുടെ അടുത്ത് നിന്നൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെടും. പിന്നെ നമ്മളെ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനോടും നമ്മൾ പ്രത്യേകം എൻ്റെ പേരിലും റോജിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതിപ്പം പറഞ്ഞപ്പോൾ ഒരു പ്രസംഗം പോലെയായോ? അപ്പോൾ സീരിയസ്ലി ഞാനത് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജേർണി മുമ്പോട്ട് പോകുന്നത് അങ്ങനെ തന്നെയാണ്. എല്ലാ ഏരിയാസിലും തന്നെ യു കെയിലും അയർലൻഡിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമറെങ്കിലും കാണും, അവരൊരു പത്ത് പേരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ആക്ച്വലി ബൾക്ക് ഓർഡേഴ്സ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഉദ്ദേശിക്കുന്നത് നമ്മൾ യൂണിഫോം സാരീസ് അല്ലേ, അതിപ്പോൾ സാരീസ് മാത്രമല്ല, നിങ്ങൾക്ക് കുർത്തീസ് അതുപോലെ ചുരിദാർ സെറ്റ്സ് എല്ലാം നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു പത്ത് നമ്പറിൽ കൂടുതൽ മുകളിലേക്ക് പോകുന്നതെല്ലാം നമ്മൾ ബൾക്ക് ഓർഡറായിട്ട് കൺസിഡർ ചെയ്ത് അതിന് സ്പെഷ്യൽ ഓഫർ നമ്മൾ തരുന്നുണ്ട്. അപ്പം മാക്സിമം നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മളൊരു പത്ത് മുതൽ മുകളിലേക്ക് നിങ്ങൾക്ക് എത്ര നമ്പേഴ്സ് വരെ ആഡ് ചെയ്യാം. എല്ലാ സാരീസിൻ്റെ ഒപ്പം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ യൂണിഫോം സാരീസും നമ്മൾ ബ്ലൗസസും നിങ്ങളുടെ അളവിൽ സ്റ്റിച്ച് ചെയ്തിട്ട് തരുന്നതായിരിക്കുമേ. പിന്നെ എന്താണെന്നറിയാമോ, വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി എനിക്ക് പറയാനുള്ളത്, എനിക്കിത് ഭയങ്കരം ഇൻട്രസ്റ്റും ഇഷ്ടമുള്ളൊരു ഫീൽഡാണ്. പ്രത്യേകിച്ച് ഇത് പ്രീ ഓർഡർ ചെയ്യുമ്പോൾ. അതിൻ്റെ കഥ എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ പപ്പ ഒരു ടെക്സ്റ്റൈൽസ് റൺ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ചെറുപ്പത്തിൽ ഞാനും എൻ്റെ അനിയത്തിമാരും ഒക്കെ അവിടെ പോയിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അന്ന് എനിക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലായിരുന്നു. ഇതൊരു വല്ലാത്തൊരു പണിയാണല്ലോ എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതും സ്റ്റോക്ക് എടുക്കുന്നതും വിൽക്കുന്നതും പിന്നെ വരുന്നത് ക്ലിയറൻസും എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഇപ്പം ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഈ പ്രീ ഓർഡേഴ്സ് ചെയ്യുന്നത്. അതായത് ഒരുപാട് ഐറ്റംസ് ചോയ്സ് കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് കസ്റ്റമേഴ്സ് വളരെ ഹാപ്പി ആയിട്ട് ചൂസ് ചെയ്യുന്ന ഐറ്റംസ് അത് മാത്രമായിട്ട് നമ്മൾ പ്രീ ഓർഡറായിട്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരുപാട് ഈസിയാണ്. പിന്നെ നല്ല ഒരുപാട് പരിചയങ്ങളും നല്ല ഫീഡ്ബാക്സും, അതിൽ നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്. ഇതൊരു റെഡി ടു വെയർ സാരിയാണ്. ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന ഏത് സാരീസ് വേണേലും നിങ്ങൾക്ക് റെഡി ടു വെയർ ആയി നമ്മൾ റെഡിയാക്കി തരാം. ഗ്രൂപ്പിലിടുന്ന ഐറ്റംസ് കണ്ടിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷനായി ഏതെടുക്കണമെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. എനിക്ക് അതിലും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമില്ല നിങ്ങൾക്ക് ഐറ്റംസ് സജസ്റ്റ് ചെയ്യുന്നതും ചൂസ് ചെയ്ത് തരുന്നതും.
ആക്ച്വലി ഇതുപോലൊരു വീഡിയോ ഇടണമെന്ന് ഞാൻ ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു വൃത്തികെട്ട മടിയുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊന്നും ചെയ്യാത്തത്. ഒരുപാട് കസ്റ്റമേഴ്സ് പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്, അവർക്കൊന്നും അറിയത്തില്ല നമ്മളെന്താ ചെയ്യുന്നതെന്ന്. ഇത്രയും പണിയെടുത്ത സ്ഥിതിക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് വിശക്കുമല്ലോ. നമുക്കൊന്ന് കിച്ചൺ വരെ പോയിട്ട് വരാം. നമ്മൾ കിച്ചണിൽ വന്നത് കുറച്ച് നേരത്തെയാന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും ആയിട്ടില്ല, അണ്ണനും അക്കയും കൂടെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവരെ വാച്ച് ചെയ്താണ്ടല്ലോ ഞാൻ ഇവരുമായിട്ട് മുട്ടനടി ഉണ്ടാക്കും, അതുപോലെ മെസ്സാക്കും കിച്ചൺ. പിന്നെ ഉള്ള കഞ്ഞി പാറ്റിയിട്ടുണ്ടല്ലോ, നമുക്ക് പോകാം. ഇനി നമുക്ക് കുറച്ച് ചുരിദാർ സെറ്റ്സും കുർത്തീസും കണ്ടാലോ. ഇപ്പോൾ ക്യാമറ നോക്കുമ്പോൾ എനിക്ക് ആക്ച്വലി എന്താണെന്നറിയാ തോന്നുന്നേ, നമ്മുടെ ആ ഡയലോഗില്ലേ, എന്ത് ചെയ്തിട്ടും അങ്ങ് മെനയാകുന്നില്ലല്ലോ സജീന്ന്. അതുപോലെ ചില സമയത്ത് നമ്മൾ ഈ കുർത്തീസിൻ്റെ പ്രത്യേകിച്ച് വർക്കുള്ളത് കാണിക്കുമ്പം നമുക്ക് ആ ബീഡ്സ് വർക്കും കാര്യങ്ങളും കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇത് ഒരുപക്ഷെ ക്യാമറയുടെ അഡ്ജസ്റ്റ്മെൻറ്റും ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഒക്കെ. അപ്പോൾ കുർത്തീസ് നമ്മൾ മെയിനായിട്ട് georgette, chiffon, Badri silk, cotton അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. ഇനി കുർത്തീസിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ലെഗിങ്സ് അല്ലെങ്കിൽ പെൻസിൽ പാൻസ് അങ്ങനെ പലാസോസ് അങ്ങനെ പെയർ ചെയ്ത് വേണമെങ്കിൽ അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഹാൻഡ് എംബ്രോയിഡറിയും ബീഡ്സ് വർക്കും നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഇതെല്ലാം കൂടാതെ പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണ് ഫുൾ സെറ്റായിട്ടുള്ള ചുരിദാർ സെറ്റുകൾ, അതായത് പാൻറ്റും ഷോളും എല്ലാം വരുന്നത് നിങ്ങൾ നാട്ടിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് തയ്ക്കത്തില്ലേ അതുപോലത്തെ ഐറ്റംസും നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ട്. അത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നില്ലേ ഈ യെല്ലോ കളറ്, അതിലൊന്നാണത്. അതായത് നിങ്ങളുടെ അളവിൽ നമ്മൾ അത് ചെയ്തു തരും. നേരത്തെ പറഞ്ഞ പോലെ സ്ലീവ്സും നെക്കും ഇറക്കവും എല്ലാ ഡിസൈനും എല്ലാം നിങ്ങളുടെ ഇഷ്ടം, അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് പേർക്ക് പ്ലസ് ഐറ്റംസ് ആവശ്യമുണ്ട്. അതും നമ്മൾ ഒരു ത്രീ എക്സ് എൽ തൊട്ട് സിക്സ് എക്സ് എൽ വരെ കുറേ ഐറ്റംസ് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. അതിപ്പം റെഡിമെയ്ഡ്സ് ആയിട്ടും വരുന്നുണ്ട്, അല്ലാതെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യുന്ന ഐറ്റംസും നമ്മുടെ അടുത്ത് കുറച്ച് നേരത്തെ പറഞ്ഞാൽ അതും നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇനി എന്താണ് പറയാനുള്ളത്, ഇനി നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇങ്ങനെ ടീനേജേഴ്സിൻ്റെ ലെഹങ്കാസ്. അത് നമ്മൾ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് നെറ്റിൽ ടോപ്പ് വന്നിട്ട് ജോർജ് ജോർജറ്റ് സ്കേർട്ടും ഷോളും വരുന്നതാണ്. അതിൻ്റെ അകത്ത് കുറച്ച് ബീഡ്സ് വർക്ക് ദുപ്പട്ടയും വരുന്നുണ്ട്. അതുപോലെ ഇതേപോലെ തന്നെ വളരെ ഹെവി ആയിട്ടുള്ള ലെഹങ്കാസും വരുന്നുണ്ട്, വെഡ്ഡിങ് പാർട്ടീസിനും പിന്നെ ബ്രൈഡ് വെയറും എല്ലാം ആയിട്ടുള്ളത്. അതും നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് നമ്മുടെ അടുത്ത് അവൈലബിളാണ്. താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക.
ഇനി എൻ്റെ ശല്യം കുറച്ച് മാറ്റി നമുക്ക് വേറൊരു മുഖം കണ്ടാലോ? നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഒരേ ഒരു മുതലാളി.
എൻ്റെ പടം പിടുത്തം ഒരു സൈഡിൽ നടക്കുമ്പോൾ ഇവിടെ പാക്കിങ്ങും നാളത്തേക്കുള്ള ഷിപ്പിങ്ങും റെഡിയാക്കുവാണ്. അപ്പോൾ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് റോയൽ മെയിൽ വഴിയാണ് വിടുന്നത്. നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സും ട്വൻറ്റി ഫോർ അവേഴ്സും ഡെലിവറി സർവീസ് ഉണ്ട്. ആക്ച്വലി നമ്മൾ ഈ ലേബിൾസ് എല്ലാം ഒരു ദിവസം മുമ്പ് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നെക്സ്റ്റ് ഇതുപോലെ പോസ്റ്റ്മാൻ ലേബിൾസുമായിട്ട് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് പാക്കേജിൻ്റെ മുകളിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് ഈ ആഴ്ച പ്രോഗ്രാംസ് ഉള്ളവരുണ്ട്. നമ്മൾ ഓൾറെഡി അവരുടെ അടുത്ത് പ്രോമിസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെയാണ് നമ്മൾ ആദ്യം ഏർജൻറ്റായിട്ട് വിടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ ഫങ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന സമയത്തൊന്ന് മെൻഷൻ ചെയ്താൽ മതി. കാരണം നമ്മളൊരു മൂന്ന് നാല് ദിവസം കൊണ്ടാണ് ഓരോ മാസത്തെയും ഡിസ്പാച്ച് നമ്മൾ വീട്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്ത് വിടുന്നത്. വൺസ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതാണ്. ആക്ച്വലി നമ്മുടെ പോസ്റ്റ്മാൻ പുറത്ത് വെയിറ്റ് ചെയ്യുവാണ്. നമുക്കിങ്ങനെ ഒരു കളക്ഷൻ സർവീസ് റോയൽ മെയിലിനുള്ളത് ഭയങ്കര ഒരു ഉപകാരമാണ്. അല്ലെങ്കിൽ ഇതെല്ലാമായിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോകേണ്ടി വരും. എന്ത് സൂപ്പർ ഡേ അല്ലേ! സൂര്യപ്രകാശം, ഇളം കാറ്റ്, ഇനി എന്ത് വേണം? ഇന്നത്തെ പണി കഴിഞ്ഞതിൻ്റെ സന്തോഷമാണ് കേട്ടോ മുതലാളിയുടെ മുഖത്ത്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തെ യുദ്ധകാല അടിസ്ഥാന പണി കൊണ്ട് നമ്മുടെ വീട് നമ്മൾ സമൃദ്ധരിച്ചു. ഒരു കുറച്ച് നേരം മുമ്പ് ഇവിടെ കണ്ട ഇവിടെ എന്തോ ഒരു ബോംബ് പൊട്ടിയ പോലത്തെ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇനി എന്താണ്, എല്ലാവർക്കും നല്ല അടിപൊളിയൊരു സൂപ്പർ സമ്മർ ആശംസിച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നു. സസ്നേഹം, പ്രിയ, റോജി ആൻഡ് മക്കൾസ്. Thank you.